ഇപ്പോൾ സെൻട്രൽ ന്യൂസ് ഡെസ്കിൽ നിന്ന് പി പി ജെയിംസ് കൂടി ചേരുന്നു. പി പി ജെയിംസ്, നമ്മൾ ഈ ഈ മിസൈലിനെ കുറിച്ച് വേണു രാജമണി സൂചിപ്പിക്കുകയായിരുന്നു.
Yes, good morning S K N.
ന്യൂക്ലിയർ വാർഹെഡ് അതിലില്ല, അണുവായുധങ്ങൾ അതിൽ ക്യാരി ചെയ്തിട്ടില്ല എന്നത് ആശ്വാസകരമായ കാര്യം തന്നെയാണ്. മറ്റെന്ത് വിവരമാണ് പ്രേക്ഷകരുമായി നമുക്ക് ഇദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനത്തിന് പിന്നിൽ പറയാൻ കഴിയുക?
S K N Venu Rajamani പറഞ്ഞതുപോലെ തന്നെ ഇതിൽ ന്യൂക്ലിയർ വാർഹെഡ്സ് അല്ലെങ്കിൽ അണ്വായുധത്തിന്റെ പോർമുന ഇതിൽ വെച്ചിട്ടില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇത് കൃത്യമായി ഒരു ഭീഷണിയും വലിയ രീതിയിൽ ഒരു അപകടം പിടിച്ച രീതിയിലുള്ള ഒരു പ്രയോഗവുമാണ്. കാരണം ഇതിപ്പോൾ ട്രംപ് വരുന്നതോടെ പ്രശ്നങ്ങളൊക്കെ തീരുമെന്ന് പറഞ്ഞാലും ഈ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ, ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകൾ I C B M, അത് ഈ യുദ്ധം തുടങ്ങി രണ്ടേ മുക്കാൽ വർഷം കഴിഞ്ഞിട്ട് ഇതുവരെ പ്രയോഗിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് പ്രയോഗിക്കുന്നത്. അതിനുള്ള പ്രകോപനം അവർ പറയുന്നത് ലോങ് റേഞ്ച് മിസൈലുകൾ, അറ്റക്കാംസ്, അമേരിക്കയുടെ Storm Shadow missiles, British French collaboration, ഇത് രണ്ടും പ്രയോഗിച്ചിരിക്കുന്നു റഷ്യക്ക് നേരെ. ഞങ്ങളുടെ കയ്യിലും ആയുധമുണ്ട്, ഞങ്ങൾ വെറുതെ ഇരിക്കില്ല എന്ന് മാത്രമല്ല, ഇത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ അണ്വായുധം ഇതിൽ ഘടിപ്പിച്ചാൽ മതി, ഏത് രാജ്യത്തേക്ക് ഇത് അയക്കാം. ഹൈപ്പർ സോണിക് എന്ന് പറയുമ്പോൾ തന്നെ എസ് കെ അറിയാലോ, സോണിക് ശബ്ദമാണ്. ശബ്ദത്തിന്റെ അഞ്ചിരട്ടി വേഗതയിൽ ഉള്ള ഇതാണ് ഇപ്പോൾ അയച്ചിരിക്കുന്നത്. ഇനി ഇരുപത്തഞ്ച് ഇരട്ടി വരെ. ഇപ്പോൾ വടക്കൻ കൊറിയയെ നമ്മൾ തള്ളി പറഞ്ഞാലും വടക്കൻ കൊറിയയുടെ കയ്യിൽ പതിനയ്യായിരം സ്ക്വയർ കിലോമീറ്റർ ഇതിൽ എത്താവുന്ന രീതിയിലുള്ള ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകളുണ്ട്. അപ്പോൾ ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകൾ എസ് കെ എൻ ഇപ്പോൾ India, China, America, Russia, Britain, France, Israel, വടക്കൻ കൊറിയ അടക്കമുള്ള രാജ്യങ്ങളുടെ കയ്യിലാണ്. ഇങ്ങനെ ഈ വലിയ ഇതിൽ ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ ഉണ്ടാക്കി ഓരോ ആഴ്ചയും പ്രയോഗിക്കുന്ന രാജ്യം വടക്കൻ കൊറിയയാണ്. എല്ലാ അതിനെതിരെ ജപ്പാനും ദക്ഷിണ കൊറിയയും രംഗത്ത് വരും. പക്ഷെ ഇതൊക്കെ ഇങ്ങനെ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകൾ വലിയ രീതിയിൽ ചർച്ചയായിട്ടുള്ളത്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം റഷ്യ നേരത്തെ വേണു രാജാമണി പറഞ്ഞതുപോലെ തന്നെ ജനുവരി ഇരുപതിന് ട്രംപ് അധികാരത്തിൽ വരികയാണ്. ഒരുപക്ഷെ ഈ പിടിച്ചെടുത്ത ഉക്രൈൻ്റെ സ്ഥലങ്ങൾ വിട്ടുകൊടുത്തും നാറ്റോയിൽ അംഗത്വമെടുക്കില്ലെന്ന് പറഞ്ഞും വ്ളാഡിമിർ സെലൻസ്കിക്ക് ഒരുപക്ഷെ കീഴടങ്ങേണ്ടി വന്നേക്കാം. അപ്പൊ അതിനു മുമ്പേ ജോ ബൈഡൻ സർക്കാരും യൂറോപ്പും ഇവരെ സഹായിക്കുന്നു. യുക്രൈൻ്റെ കൂടെ ഞങ്ങളുണ്ട്, ട്രംപ് വന്നാൽ ചിലപ്പോൾ ഉക്രൈനെ സപ്പോർട്ട് ചെയ്യില്ല. അപ്പൊ യൂറോപ്പിന്റെ കൂടി പിന്തുണ ഉറപ്പാക്കുന്ന തരത്തിലുള്ള ഒരു നീക്കം, ഈ ആളിക്കത്തൽ എന്ന് പറയുന്നത് തന്നെയാണ് നടക്കുന്നത്. പക്ഷേ ട്രംപിന് വളരെ എളുപ്പത്തിൽ കാര്യങ്ങൾ തീർക്കാൻ പറ്റുമെന്ന് ബുദ്ധിമുട്ടാണ്. കാരണം മൂന്ന് വർഷമായിട്ട് നടക്കുന്ന, ഇപ്പൊ രണ്ടേ മുക്കാൽ വർഷം കഴിഞ്ഞു, മുപ്പത്തിമൂന്ന് മാസമായി. ഈ യുദ്ധം ഉക്രൈനെ തോൽപ്പിച്ചുകൊണ്ട് റഷ്യയെ ജയിപ്പിച്ചുകൊണ്ട് നടത്തിയാൽ വെസ്റ്റേൺ വേൾഡ് മുഴുവൻ ട്രംപിനെതിരെ വരും. അതുകൊണ്ട് ട്രംപിനെ അത്ര എളുപ്പമൊന്നുമല്ല. അദ്ദേഹം തീർച്ചയായിട്ടും റഷ്യയോടും പറയും കുറേ കാര്യങ്ങൾ വിട്ടുവീഴ്ച ചെയ്യണം. ഇപ്പൊ നാറ്റോ അംഗത്വത്തിന് വേണ്ടിയാണ് യുദ്ധം ആരംഭിച്ചതെങ്കിൽ നാറ്റോ അംഗത്വം എടുക്കില്ല. പക്ഷേ ഉക്രൈൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത സ്ഥലങ്ങളിൽ ഒരു ഭാഗമെങ്കിലും വിട്ടുകൊടുക്കണമെന്ന് ട്രംപിന് പറയേണ്ടി വരും. അതുകൊണ്ട് ട്രംപിന് കാര്യങ്ങൾ കൂടുതൽ ദുഷ്കരമാക്കുക എന്നുള്ളൊരു തന്ത്രം അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെ ഭാഗത്തുനിന്നുണ്ട്. ജർമ്മനി എന്തായാലും ഉക്രൈൻ ആയുധങ്ങൾ കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് ജർമ്മനി ഷോൾസിന് കാര്യം മനസ്സിലായി. അദ്ദേഹം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോട് സംസാരിക്കുകയും ചെയ്തു. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ എസ് കെ എൻ ഇപ്പോൾ അടുത്ത രണ്ട് മാസത്തേക്ക് ഇത് കത്തിച്ചു നിൽക്കാനാണ് സാധ്യത. കുർസ്ക്, റഷ്യയുടെ കുർസ്ക് മേഖല ഉക്രൈന്റെ കയ്യിലാണ്. തിരിച്ചു പിടിക്കാൻ വടക്കൻ കൊറിയയിലെ സൈനികരുമായിട്ട് റഷ്യ ആഞ്ഞു പിടിക്കുന്നുണ്ട്. പക്ഷേ ഇവർ അതുപോലെ ചെറുത്ത് നിൽക്കുകയാണ്. അതിനാണ് ലോങ് റേഞ്ച് മിസൈലുകൾ ക്രിസ്കിലാണ് ഒന്ന് പ്രയോഗിച്ചത്, പിന്നെ ഉപയോഗിച്ചത് ബ്രയാൻസ്കിലാണ്. ഇപ്പൊ റഷ്യയുടെ ഉള്ളിലേക്ക് കടന്നു കയറി കൂടുതൽ സ്ഥലങ്ങൾ പിടിക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് അമേരിക്കയോടൊപ്പം അമേരിക്കയുടെ സപ്പോർട്ടോടെ യുക്രൈൻ ലക്ഷ്യം വെച്ചിട്ടുള്ളത്, വ്ളോഡിമിർ സെലൻസ്കി ലക്ഷ്യം വെച്ചിട്ടുള്ളത്. S K N.
James.